ഐക്യരാഷ്ട്രസഭയുടെ ആണവ ഏജൻസിയായ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ നിലപാടുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർന്നെന്ന വാദവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും രംഗത്തെത്തി. ഇറാന്റെ മറിച്ചുള്ള വാദങ്ങളെ ട്രംപ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഇറാനിനി ഒരിക്കലും ആണവായുധം നിർമ്മിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനഞ്ചിൽ ലോകശക്തികളുമായി ഇറാൻ ഒപ്പുവെച്ച സംയുക്ത സമഗ്ര കർമ്മ പദ്ധതി അഥവാ ഇറാൻ ആണവ കരാർ ട്രംപിന്റെ നിലപാടുകളുമായി ബന്ധപ്പെട്ട് പ്രധാനമാണ്. ഇറാന്റെ ആണവ പദ്ധതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും അതിനു പകരമായി ഇറാനുമേൽ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധങ്ങൾ നീക്കം ചെയ്യുകയുമായിരുന്നു ഈ കരാറിന്റെ പ്രധാന ലക്ഷ്യം. America, Russia, China, France, Germany, Britain എന്നീ രാജ്യങ്ങൾ ഉൾപ്പെട്ട പി ഫൈവ് പ്ലസ് വൺ ഗ്രൂപ്പാണ് ഇറാനുമായി ഈ കരാറിൽ ഒപ്പിട്ടത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയെ ഈ കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിൻവലിച്ചു. ഇറാൻ കരാർ വ്യവസ്ഥകൾ പാലിക്കുന്നില്ലെന്നും ഇത് ഇറാന്റെ ആണവായുധ നിർമ്മാണ ശ്രമങ്ങൾക്ക് തടയിടുന്നില്ലെന്നും ട്രംപ് വാദിച്ചു. കരാറിൽ നിന്ന് പിന്മാറിയ ശേഷം അമേരിക്ക ഇറാനുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ പുനരാരംഭിച്ചു. ഇത് ഇറാൻ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കുകയും ചെയ്തു. ഫോർദോ ആണവ നിലയത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ അവകാശവാദങ്ങളുടെ വ്യാപ്തി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ സർക്കാരും അവരെ അനുകൂലിക്കുന്നവരും അവകാശപ്പെട്ടിരുന്നത് അമേരിക്കൻ പോർവിമാനങ്ങൾക്ക് ഇറാനിലെ ഫോർദോ ആണവ നിലയം തകർക്കാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു. ഭൂമിക്കടിയിൽ ആഴത്തിൽ നിർമ്മിച്ച ഈ നിലയം അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് പോലും തകർക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നായിരുന്നു ഇറാന്റെ വാദം. ഇതിനു മറുപടിയായാണ് ട്രംപ് അമേരിക്കയുടെ ബോംബുകൾ വെണ്ണയിൽ എന്നതുപോലെ ആണവ നിലയം തുളച്ചു കടന്നുപോയി എന്ന് വിശേഷിപ്പിച്ചത്. ഫോർദോ ആണവ നിലയത്തെ അമേരിക്ക മണ്ണിനടിയിൽ കുഴിച്ചിട്ടു എന്നും നിലയം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ആയിരക്കണക്കിന് ടൺ പാറ മാത്രമാണ് ഉള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ ഇറാന്റെ ആണവ പദ്ധതിയുടെ ഭാവിയെക്കുറിച്ചും മേഖലയിലെ സമാധാനത്തെക്കുറിച്ചും വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഇറാൻ ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വഷളായിരിക്കുകയാണ്. ഈ അവകാശവാദങ്ങൾ അമേരിക്കയുടെ സൈനിക ശക്തിയെ ഉയർത്തിക്കാട്ടാനും ഇറാനെതിരെ ശക്തമായ നിലപാട് എടുക്കാനുമുള്ള ട്രംപിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാനെതിരായ അമേരിക്കൻ ആക്രമണങ്ങളെ തുടർന്നുള്ള പ്രാഥമിക ഇന്റലിജൻസ് വിലയിരുത്തലുകളിൽ ആണവ നിലയങ്ങൾ തകർക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾക്ക് ഭൂമിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഫോർദോ ആണവ നിലയം തകർക്കാൻ കഴിഞ്ഞില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ അമേരിക്കയിൽ തന്നെ പ്രചരിച്ചത് ട്രംപിന് കനത്ത തിരിച്ചടിയായി മാറിയിരുന്നു. ഇതിനോട് പ്രതികരിച്ച ട്രംപ് ഇത്തരം വിവരങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ചോർത്തി നൽകുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്ന് അഭിപ്രായപ്പെട്ടു. ദേശീയ സുരക്ഷയെ മുൻനിർത്തി ഇത്തരം റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ ഒരു കാരണവശാലും നൽകാൻ പാടില്ലെന്നും അമേരിക്കൻ പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി. ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായുള്ള കടന്നുകയറ്റമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് മാധ്യമങ്ങൾക്ക് വിവരങ്ങൾ പുറത്തുവിടാനുള്ള അവകാശത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് വഴിവെച്ചിട്ടുണ്ട്.
അമേരിക്ക ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ ഫോർദോ നിലയത്തിൽ ഉണ്ടായിരുന്ന സമ്പുഷ്ടമായ യുറേനിയം നീക്കം ചെയ്തിട്ടില്ലെന്നും ട്രംപ് തറപ്പിച്ചു പറഞ്ഞു. അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലിത് എന്നും ഇത്തരത്തിൽ യുറേനിയം നീക്കം ചെയ്യുന്നത് അപകടം സൃഷ്ടിക്കുമെന്നും ട്രംപ് വാദിച്ചു. കൂടാതെ അമേരിക്ക ഫോർദോ നിലയം ആക്രമിക്കുന്ന കാര്യം ഇറാന് കൃത്യമായി അറിയില്ലായിരുന്നു എന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ഇറാൻ ആണവായുധം പൂർണ്ണമായി നിർമ്മിക്കുന്നതിന് മുൻപ് തന്നെ അത് തകർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നും ട്രംപ് അവകാശപ്പെട്ടു. ഈ അവകാശവാദങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്ന് നിഷേധിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കാണെന്ന് എന്നും അവകാശപ്പെട്ടിരുന്നു. ഇറാൻ രഹസ്യമായി യുറേനിയം സമ്പുഷ്ടീകരണം തുടരുന്നുണ്ടോ എന്ന കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ആശങ്കയിലാണ്. ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ കൂടുതൽ രാജ്യങ്ങൾ ഉടൻ തന്നെ കരാറിൽ ചേരുമെന്നും ട്രംപ് പറഞ്ഞു. ഇത് മേഖലയിൽ ഇസ്രായേലിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രംപിന്റെ ഭരണകാലത്ത് U A E, Bahrain, Sudan, Morocco തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി അബ്രഹാം ഉടമ്പടിയിലൂടെ നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിരുന്നു. ഇത് മധ്യേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ആഗോള പ്രത്യാഘാതങ്ങൾ ഈ രീതിയിലാണ്. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ ലോകമെമ്പാടുമുള്ള ആണവ നിരായുധീകരണ ശ്രമങ്ങളെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. മേഖലയിൽ കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്നും പല നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു. അമേരിക്ക ഇറാൻ സംഘർഷം വഷളാകുന്നത് ആഗോള എണ്ണവിലയെയും മറ്റു സാമ്പത്തിക വിഷയങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഈജിപ്ത്, സൗദി അറേബ്യ തുടങ്ങിയ മറ്റു രാജ്യങ്ങളും ആണവായുധങ്ങൾ നേടാൻ ശ്രമിക്കുമോ എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്.